നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യും എന്ന് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസിം മുനീർ പറഞ്ഞത് വലിയ തോതിൽ വാർത്തയായിരുന്നു. ഒരു ഭീകര രാഷ്ട്രത്തിൻ്റെ സൈനിക മേധാവി, സർവ്വസൈനിക മേധാവി, ഒരു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരനായിട്ടുള്ള, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ പുറമേ യുദ്ധങ്ങൾ ഇടപെട്ട് തീർക്കുമെന്ന് പൊങ്ങച്ചം പറയുന്ന ഡൊണാൾഡ് ട്രംപിനെ ഇത്തരത്തിലുള്ള ഒരു നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്തു എന്ന തരത്തിലേക്കുള്ളൊരു വാർത്ത നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. കാരണം അത് കഴിഞ്ഞ തവണ ട്രംപിനെതിരെ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ബിൽ ക്ലിൻ്റൻ്റെ, മുൻ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ബിൽ ക്ലിൻ്റൻ്റെ ഭാര്യ ഹിലരി ക്ലിൻ്റൺ ഇപ്പോൾ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. അത് റഷ്യയ്ക്ക് ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാതെ യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിജയിച്ചാൽ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് താൻ ശുപാർശ ചെയ്യാമെന്നാണ് ഹിലരി ക്ലിൻ്റൺ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ന്യൂയോർക്ക് ടൈംസാണ് ഹിലരിയുടെ ഈ ഒരു പ്രതികരണം വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റേജിംഗ് മോഡറേറ്റേഴ്സ് എന്ന പോഡ്കാസ്റ്റിനിടയിലായിരുന്നു ഹിലരി ഈ ഒരു പരാമർശം നടത്തിയത്. യുക്രൈന് അവരുടെ പ്രദേശം അക്രമകാരികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരാത്ത തരത്തിൽ ഈ ഭയാനകമായ യുദ്ധം സത്യസന്ധമായി അവസാനിപ്പിക്കുന്നതിനായി പുടിനെ ശരിക്കും എതിർക്കാൻ ട്രംപിന് കഴിയുമെങ്കിൽ, പ്രസിഡന്റ് ട്രംപ് അതിൻ്റെ ശില്പിയായി മാറിയെങ്കിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അദ്ദേഹത്തിന് നൽകാൻ വേണ്ടി താൻ കൂടി നാമനിർദ്ദേശം നൽകാം എന്നതായിരുന്നു ഈ ന്യൂയോർക്ക് ടൈംസിൻ്റെ പോഡ്കാസ്റ്റിനിടെ അഭിമുഖം നടത്തിയ ജെസീക്ക ടാർലോവിനോട് ഹിലരി ക്ലിൻ്റൺ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. പുടിന് കീഴടങ്ങാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് തൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നും ഹിലരി ക്ലിൻ്റൺ കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി പുടിനും ട്രംപും അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കവെയാണ് ട്രംപിൻ്റെ എതിരാളി കൂടിയായിരുന്ന ഹിലരിയുടെ ഈ ഒരു പ്രസ്താവന എന്നത് വളരെ ശ്രദ്ധേയമാണ്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പുടിൻ ഒരു കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഏതായാലും 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഹിലരി ക്ലിൻ്റനെ പരാജയപ്പെടുത്തിയാണ് ട്രംപ് അധികാരത്തിലെത്തിയത്. നേരത്തെ പുടിനെ പ്രശംസിച്ച ട്രംപിനെ ഹിലരി ക്ലിൻ്റൺ വിമർശിച്ച കാര്യം കൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തിന് മുമ്പായിരുന്നു ഈ ഒരു ട്രംപിൻ്റെ പ്രശംസ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ എന്തായാലും ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ട്രംപിനെ കൊട്ടിയതാണോ അല്ലെങ്കിൽ ട്രംപിനോട് അടുക്കുന്നതാണോ ഹിലരിയുടെ ഈ ഒരു പ്രസ്താവന എന്ന കാര്യം വളരെ കൗതുകപരമായി നിരീക്ഷിച്ചു വരികയാണ് ലോകരാഷ്ട്രങ്ങൾ. എന്തായാലും യുക്രൈൻ റഷ്യ യുദ്ധം സമാധാനപരമായി അല്ലെങ്കിൽ യുക്രൈൻ്റെ ഒരു ഇഞ്ച് ഭൂമി റഷ്യക്ക് നൽകാതെ രക്തപങ്കിലമായിട്ടുള്ള ഈ ഒരു രൂക്ഷമായ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് സാധിച്ചാൽ അദ്ദേഹത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് താൻ തന്നെ നാമനിർദ്ദേശം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഹിലരി പറഞ്ഞു വച്ചിരിക്കുന്നത്.